ഞാൻ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഞാൻ പി ജെ ജോസഫ് സാർ അത് മന്ത്രിയായിരുന്നത് അവർ ഡിസ്കസ് ചെയ്ത് നമ്മുടെ ഏതാണ്ട് രണ്ട് ലക്ഷം പിള്ളേർ പുറത്തു പോയി പഠിക്കുന്നുണ്ട്. Engineering, medicine, nursing, M B A, dental ഇതെല്ലാം കൂടെ. കാരണം കേരളത്തിൽ പത്ത് നാൽപ്പത് വർഷമായിട്ട് U D F L D F രണ്ട് കക്ഷികളും രണ്ട് കൂട്ടായ്മയും പ്രൈവറ്റ് സ്വകാര്യ എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ സമ്മതിക്കുകയില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ പിള്ളേർ പുറത്ത് പോയി പഠിക്കാൻ പറഞ്ഞാൽ നമ്മുടെ പിള്ളേർ ഇവിടെ പഠിക്കണ്ടേ? അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും പഠിക്കണം. പക്ഷേ അദ്ദേഹം പറഞ്ഞത് പ്രശ്നമുണ്ട്. കാരണം ഇത് ആദ്യമായിട്ട് എൽ ഡി എഫിൻ്റെ ലൈസൺ കമ്മിറ്റി പോകണം, അവിടുന്ന് അപ്രൂവൽ വരണം, അത് കഴിഞ്ഞ് ക്യാബിനറ്റിൽ പോകണം, ഇതൊന്നും നടക്കൂല. അപ്പം ഞാൻ പറഞ്ഞു ഞാനൊരു കാര്യം ചെയ്യാം, ഞാനങ്ങ് അപ്രൂവൽ കൊടുത്തേക്കാം, മന്ത്രിയുടെ അനുവാദത്തോടു കൂടി കൊടുത്തേക്കാം. അദ്ദേഹം അത് മൗനസമ്മതം തന്നു. ഞാൻ എൻ ഒ സി പറഞ്ഞപ്പം നമുക്ക് അങ്ങ് എൻ ഒ സി കൊടുക്കാം. അപ്പം ഞാൻ ഇവരെ എല്ലാം കൂടെ കോവളത്ത് ഗസ്റ്റ് ഹൗസ് വിളിച്ചിട്ട് സീക്രട്ടായിട്ട് ഇവരുടെ എല്ലാം രേഖകൾ പരിശോധിച്ചിട്ട് ഈ മുപ്പത്തിനാല് പേര് അപേക്ഷിച്ചായിരുന്നു. അതിനകത്ത് മുപ്പത്തിമൂന്ന് പേർക്ക് ഞാൻ എൻ ഒ സി കൊടുത്തു. അതിൻ്റെ ബേസിസിൽ ആണ് A I C T A I C T ആണല്ലോ ഇതിന് അനുവാദം തരേണ്ടത്. എ ഐ സി ടി ഇതിൻ്റെ ബേസിസിൽ അനുവാദം തന്നു. പക്ഷേ ഇതിനിടയ്ക്ക് അനുവാദം കിട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ എങ്ങനെയോ മുഖ്യമന്ത്രി നായനാർ ഇതിനെപ്പറ്റി അറിഞ്ഞു. അദ്ദേഹത്തിന് എന്നോട് വലിയ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇതിനെപ്പറ്റി അറിഞ്ഞു. അദ്ദേഹം അത് മന്ത്രിസഭയിൽ കൊണ്ടുവന്നു. എന്നെ സസ്പെൻഡ് ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ തീരുമാനം റദ്ദാക്കാനും തീരുമാനിച്ചു. ഞാൻ കൊടുത്ത് N S N O C റദ്ദാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പി ജെ ജോസഫ് സാർ പറഞ്ഞു, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നല്ലോ, പറഞ്ഞു അദ്ദേഹം അൽഫോൺസ് ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഇത് കേരളത്തിന് ആവശ്യമാണ്, അതുകൊണ്ടത് ചെയ്യാൻ പറ്റൂല, ചെയ്താൽ അദ്ദേഹം മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങ് എൻ്റെ സസ്പെൻഷൻ പിൻ അങ്ങ് മാറ്റിവെച്ചു. പക്ഷേ ഞാൻ കൊടുത്ത എൻ ഒ സി റദ്ദാക്കാൻ തീരുമാനമെടുത്ത് ചീഫ് സെക്രട്ടറിയോട് അടുത്ത ദിവസം ഡൽഹി പോയി എ സി ടി ചെയർമാനെ കണ്ടിട്ട് ഇത് അറിയിക്കാനും പറഞ്ഞു, കത്തും കൊടുക്കാനും പറഞ്ഞു. ഞാനിത് അറിഞ്ഞു. ഞാൻ അന്ന് രാത്രി തന്നെ ഡൽഹിക്ക് പുറപ്പെട്ട് ഞാൻ എ സി ടി ചെയർമാനെ ചീഫ് സെക്രട്ടറി വന്ന് കാണുന്നതിന് മുമ്പൊന്ന് കണ്ടു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇത് ഗവൺമെൻറ് നിലയിലാണ്, നിലത്തിലാണ്, ഗവൺമെൻറ് തലത്തിലാണ് ഞാൻ ഈ എൻ ഒ സി തന്നിരിക്കുന്നത്, ഗവൺമെൻറ് സെക്രട്ടറി എന്ന നിലയിൽ. അതിൻ്റെ ബേസിസിൽ നിങ്ങൾ ഇതിൻ്റെ സകല ഫയലുകൾ മുമ്പോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ അതിന് പെർമിഷൻ തരണമെന്ന് അദ്ദേഹം സമ്മതിച്ചു. അടുത്ത ദിവസം ചീഫ് സെക്രട്ടറി വന്ന് എ സി ടി ചെയർമാനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിതെല്ലാം പ്രോസസ്സ് ചെയ്ത് നിങ്ങൾ തന്ന എൻ ഒ സിയുടെ ബേസിൽ ഇനിയിപ്പോൾ അത് റദ്ദാക്കാൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെ പെർമിഷൻ കൊടുത്തു. ആദ്യത്തെ പതിമൂന്ന് എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങുന്ന അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന സർക്കാർ, എ കെ ആന്റണി സർക്കാർ, അത് കഴിഞ്ഞ് മന്ത്രിസഭ മാറി വന്നു. അദ്ദേഹത്തിനപ്പം പിന്നെ മെഡിക്കൽ കോളേജുകൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. കാരണം എഞ്ചിനീയറിംഗ് കോളേജ് വന്ന സ്ഥിതിക്ക് മെഡിക്കൽ കോളേജിന് കൊടുത്തേ പറ്റുള്ളൂ. എല്ലാ ഇതിൻ്റെ എല്ലാം റിസൾട്ടായിട്ട് പത്ത് നൂറ്റമ്പത് പുതിയ എഞ്ചിനീയറിംഗ് കോളേജ് കേരളത്തിൽ വന്നു, മെഡിക്കൽ കോളേജ് വന്നു, നഴ്സിംഗ്. അപ്പോൾ കേരളത്തിൽ ഏതാണ്ട് രണ്ട് ലക്ഷം സീറ്റുകളുണ്ടായി. എൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് ഉള്ള ഏറ്റവും വലിയ വികസന പദ്ധതിയാണ്, ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തീരുമാനം കൊണ്ട് വന്നിരിക്കുന്നത്.
ആ, വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരമുണ്ടായിട്ടുണ്ട്. അതായത് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾ കേരളത്തിൽ തന്നെ പഠിക്കാൻ തുടങ്ങി. പക്ഷേ മന്ത്രിസഭ അറിയാതെ ഒരു തീരുമാനമെടുത്തത് നിയമപരമായി തെറ്റാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ആ, ഈ ഒരു നീക്കവുമായിട്ട് മുൻപോട്ട് പോകാനുള്ള സാഹചര്യം അങ്ങ് ഇപ്പോൾ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ആ, അതിന് പിന്നിൽ ആ, ഏറ്റവും പ്രധാനമായിട്ട് അങ്ങ് കണ്ട കാര്യം എന്താണ്?
അല്ല, നമ്മുടെ പിള്ളേർക്ക് അവസരമുണ്ടാകണം. വേറെ ലളിതമാണ്.
നമ്മുടെ പിള്ളേർക്ക് അവസരം ഉണ്ടാവണം, അവർ അവരിവിടെ പഠിക്കണം. ഇതായിരുന്നു അത്. അതിനപ്പുറത്ത് വേറെ ഒരു ചിന്തയില്ല. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം ഉണ്ട് എന്തായിരുന്നു? ഇവിടെ നമ്മുടെ പിള്ളേർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അത് ഞാൻ ചെയ്തത് എൻ്റെ പുസ്തകത്തിൻ്റെ ആ ചാപ്റ്ററിൻ്റെ അവസാനം ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ ചെയ്തതുപോലെ വേറെ ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാൻ ശ്രമിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പണി പോകും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു നല്ല മന്ത്രി ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ എന്നെ സസ്പെൻഡ് ചെയ്തില്ല, ഞാൻ രക്ഷപ്പെട്ടു പോയി.